ഡോക്ടർ, നോർമലി ഉണ്ടാകുന്ന വേദനകൾക്ക് പെയിൻ കില്ലേഴ്സ് അല്ലാണ്ട് ഫിസിയോതെറാപ്പിയിൽ എന്തെങ്കിലും സൊല്യൂഷൻ ഉണ്ടോ?
തീർച്ചയായിട്ടും. നമുക്ക് വേദന സംഹാരികൾ ഇപ്പോൾ ഒരുപാട് പേര് സ്ഥിരം വീട്ടിലിരുന്ന് വേദന സംഹാരികൾ എടുത്ത് അസുഖം മാറ്റുന്നു എന്ന് അല്ലെങ്കിൽ അങ്ങനെ നടക്കുകയാണ്. പക്ഷേ ഈ പെയിൻ കില്ലേഴ്സ് എപ്പോഴും നമ്മുടെ അസുഖത്തിനെ മാസ്ക് ചെയ്യുക ചെയ്യണേ. നമ്മുടെ യഥാർത്ഥ റൂട്ട് കോസ് ചിലപ്പോൾ എന്തെങ്കിലും ഉള്ളിലുണ്ടാവും. അത് ചിലപ്പോൾ നിങ്ങൾ പെയിൻ എന്ന് പറയുമ്പോൾ ഉള്ളിൽ ചിലപ്പോൾ എന്തെങ്കിലും ഒരു ആർത്രൈറ്റിസ് ഡെവലപ്പ് ഉണ്ടാവാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇൻഫെക്റ്റീവ് ഡിസീസ് ആവാം. അപ്പം വേദന സംഹാരി എടുക്കുമ്പോൾ അപ്പോഴത്തേക്കൊരു ആശ്വാസം കിട്ടും, പക്ഷേ അത് ആ അസുഖത്തിനെ ക്രോണിക് സ്റ്റേജിലോട്ട് കൊണ്ടെത്തിക്കുകയും ചെയ്യും. അപ്പോൾ ഒരു എക്സ്പെർട്ട് ഒപ്പീനിയൻ എടുത്തതിന് ശേഷം നമ്മളിപ്പോൾ ഫിസിയോതെറാപ്പിയിലാണെങ്കിലും അതൊരു മസ്കുലോസ്കെൽറ്റൽ ഇഷ്യൂസ് ആണെന്നുണ്ടെങ്കിൽ അത് മാനേജ് ചെയ്യാൻ പറ്റുന്നതാണെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ടുള്ള മൊഡാലിറ്റീസും എക്സസൈസിലും കൂടെ അത് മാറ്റാൻ പറ്റും. ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു എക്സ്പെർട്ട് ഒപ്പീനിയന്റെ സഹായത്തോടെ ഒരു ഓർത്തോപെഡിഷനോ ന്യൂറോളജിസ്റ്റിനോ കാണേണ്ടതാണെങ്കിൽ അങ്ങനെ അതിന്റെ റൂട്ട് കോസിനെ മനസ്സിലാക്കിയിട്ട് ട്രീറ്റ് ചെയ്യുക. അല്ലാണ്ട് പെയിൻ കില്ലേഴ്സ് അല്ല ഒരു സൊല്യൂഷൻ.